എമിറേറ്റ്സിൽ അവസരങ്ങളുടെ പെരുമഴ. സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. കാത്തിരിക്കുന്നത് 5000 തൊഴിലവസരങ്ങൾ. വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ എമിറേറ്റ്സിൽ തീരുമാനിച്ചതോടെ ലഭിക്കുന്നത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ. സർവീസ് വിപുലീകരണത്തിന്റെ ഭാഗമായി പുതിയതായി 5000 പേരെ നിയമിക്കുമെന്ന് എമിറേറ്റ്സ് ഓപ്പറേഷൻസ് ഉപമേധാവി ആദിൽ അൽ റിദ അറിയിച്ചു. യാത്രക്കാരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുന്നതിന് ആനുപാതികമായി സർവീസുകൾ കൂടുന്നില്ല. ഈ സാഹചര്യത്തെ മറികടക്കാനാണ് മാനവ വിഭവശേഷി കൂട്ടി വിപുലപ്പെടുത്തുന്നത്. Engineering, airport service, passengers administration എന്നിവയ്ക്ക് പുറമെ പുതിയ പൈലറ്റുമാർക്കും അവസരമുണ്ടാകും. ഓഗസ്റ്റ് അവസാനത്തോടെ എയർബസ് A350 വിമാനം എമിറേറ്റ്സിന് സ്വന്തമാകും. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മൂന്ന് A350 വിമാനങ്ങൾ നേരത്തെ എമിറേറ്റ്സ് വാങ്ങിയിരുന്നു. 259 വിമാനങ്ങൾ നിലവിൽ കമ്പനിക്കുണ്ട്. ഇതിൽ 249 എണ്ണവും യാത്രാ വിമാനങ്ങളാണ്. കാർഗോയ്ക്ക് വേണ്ടിയാണ് മറ്റ് 10 വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ പുതുതായി 315 വിമാനങ്ങൾ കൂടി വാങ്ങാനാണ് ഒരുങ്ങുന്നത്. ബോയിങ് 777X വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാകും ഇതായി വാങ്ങുക. ലോകത്തിലെ 148 വിമാനത്താവളങ്ങളിലേക്ക് എമിറേറ്റ്സ് സർവീസ് ഉണ്ട്. 80 രാജ്യങ്ങളിലെ എയർപോർട്ടുകളിലേക്ക് എമിറേറ്റ്സിന്റെ ചരക്കു വിമാനങ്ങളും സർവീസ് നടത്തുന്നു. 2024 സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം 160 രാജ്യങ്ങളിൽ നിന്നായി 1.14 ലക്ഷം പേർ എമിറേറ്റ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. News 24 UAE.